ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും salini ente kuttukari vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഓണമൊക്കെ ആയില്ലേ, ഇപ്പോൾ അത്താവാറായി. അത് കഴിഞ്ഞാൽ കുറച്ച് 10 ദിവസമൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓണമായി. അപ്പം ഞാൻ ഇന്ന് വന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ അതായത് എൻ്റെയൊക്കെ ചെറുതിലെ ഉള്ള ഓണം, ആ ഓണവും ഇപ്പോഴത്തെ പിള്ളേരുടെ ഓണവും അതിനെപ്പറ്റി പറയാനാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ എൻ്റെയൊക്കെ ചെറുതിലേ ഉള്ള ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര, ഇപ്പോഴും ഭയങ്കര ഓർമ്മകൾ നമുക്ക്, ഒത്തിരി നല്ല നല്ല ഓർമ്മകൾ നമുക്ക് ഉള്ളൊരു കാലമായിരുന്നു അല്ലേ. എന്നെയൊക്കെ സംബന്ധിച്ച് അങ്ങനെയായിരുന്നു. ഓണം എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഒരു കൊല്ലത്തെ ഓണം കഴിയുമ്പോൾ തന്നെ നമ്മൾ അടുത്ത കൊല്ലത്തെ ഓണം വരാനായിട്ട് നോക്കിയിരിക്കണ ആ ഒരവസ്ഥ ഉണ്ടായിരുന്ന കാലമായിരുന്നു എൻ്റെയൊക്കെ ചെറുതിൽ. ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെ ഒരു കാര്യമേ ഇല്ല, അവർക്ക് എന്നും ഓണമാണ് അല്ലേ. ഓണത്തിന് അവർക്ക് പ്രത്യേകിച്ച് എന്നാ പറയണേ, ഒരു പ്രത്യേക ആകെ ഉള്ള ഒരേ ഒരു കാര്യം എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓണ പൂക്കളം ഇടുക എന്നുള്ളത് അല്ലേ. ഈ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഈ അന്ന് ഉള്ള ഒരു ഇത്, അന്നെന്നല്ല, ഇപ്പോഴത്തെ പിള്ളേർക്ക് ഓണം എന്ന് പറഞ്ഞാൽ ആകെ ഉള്ളൊരു ഇത്, എല്ലാ ദിവസത്തെക്കാട്ടിലും ഉള്ള വ്യത്യാസം എന്ന് പറയണത് ഒരു പൂക്കളം ഇടുക, പിന്നെ കുറച്ച് ആഘോഷങ്ങൾ നടത്തുക, ഇത് മാത്രമേ ഉള്ളൂ അല്ലേ. പക്ഷേ എൻ്റെയൊക്കെ ചെറുതിലേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഓണാവാൻ നോക്കിയിരിക്കും. അപ്പോൾ ഓണമെന്ന് പറയുമ്പോൾ തന്നെ ആദ്യം പൂക്കളം ഇടണ കാര്യമാണ്. പൂക്കളം ഇടണ എന്നാ, അത്തം എന്നാന്ന് നമ്മൾ ആദ്യമേ അച്ഛനോടും അമ്മയോടൊക്കെ ചോദിച്ച് കലണ്ടറിൽ നോക്കി. കാരണം ചെറുതിലേ ഉള്ള കാര്യം കേട്ടോ ഞാൻ പറയണേ, കലണ്ടറിലൊന്നും നോക്കാൻ അറിയാൻ മേലാത്തൊരു ഏജ്. ആ ഒരു സമയത്ത് നമ്മൾ ഈ ഇതെന്നാണ് അത്തം എന്ന് നമ്മൾ നേരത്തെ ചോദിച്ചു വെച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് ആ ഒരു ദിവസം വരാൻ വേണ്ടി, ഒരു അത്തം വരാൻ വേണ്ടിയിട്ട്, നമ്മൾ പൂക്കളം ഇടാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേനും നമ്മൾ മുന്നൊരുക്കങ്ങൾ, ഓണത്തിനുള്ള ഒരുക്കങ്ങൾ, ഒത്തിരി കാര്യങ്ങളുണ്ട് ചെയ്യാനായിട്ട്. അന്നൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ പോലെയുള്ള ഫ്ലാറ്റുകളോ ഉള്ള വീടുകളോ ഒന്നുമല്ല. സാധാരണ ഞങ്ങളുടെയൊക്കെ നാട്ടിൻപുറം ആയതുകൊണ്ട് ഈ ടൗണിലുള്ളതിനെക്കാട്ടിലൊക്കെ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. വീട് എന്ന് പറഞ്ഞാൽ ഒത്തിരി സ്ഥലം ഉണ്ടാവും നമുക്ക്. ഇവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 സെൻറ്റ് 3 സെൻറ്റ് അതിലൊരു വീട്, അത്രയേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ പ്രത്യേകിച്ച് ഒരുക്കങ്ങളൊന്നും നടത്താനില്ല. പക്ഷേ നാട്ടിൻപുറത്തുനിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓണം വരുമ്പോഴേക്കും ആദ്യം ചെയ്യണ കാര്യം എല്ലാം ക്ലീനാക്കുക എന്നുള്ളതാണ്. അതുവരെ ക്ലീൻ അല്ല എന്നല്ല ഞാൻ പറയണത്, നമ്മുടെ ചുറ്റുപാട് മൊത്തം ക്ലീനാക്കും. പിന്നെ ഇപ്പോഴത്തെ പോലത്തുള്ള മതിലുകളൊന്നുമല്ല, പഴയ കാലത്ത് ഞങ്ങളുടെയൊക്കെ നാട്ടിലിങ്ങനെ കല്ലൊക്കെ വെച്ച് കെട്ടണ മതിലിങ്ങനെ, കല്ല് മീൻസ് ഇങ്ങനെ ചെറിയ ചെറിയ കല്ലുകളൊക്കെ വെച്ച്, ഞങ്ങൾ കയ്യാല എന്നാണ് പറയണത്. ഇവിടെ അങ്ങനത്തെ കയ്യാലകളൊന്നുമില്ല, ഇവിടെ മതിൽ വേലി ഒക്കെയാണുള്ളത്. ഞങ്ങളുടെ നാട്ടിൽ ഈ വേലിയില്ല. അപ്പം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കല്ല് സിമെൻറ്റൊന്നും ഇടിയല്ല, മണ്ണ് കുഴച്ചിട്ടാണ് ചെയ്യണത്. അപ്പം അതിലൊക്കെ നിറയെ ഇതായിരിക്കും എന്ത് പുല്ല്. അപ്പം ഈ ഓണം വന്നതിന് മുമ്പ് നമ്മൾ ഫസ്റ്റ് ചെയ്യണ ഒരു കാര്യം പുല്ല് പറിച്ച് വീടും പരിസരവും വൃത്തിയാക്കുക എന്നുള്ളതാണ്. നമ്മുടെ മുറ്റവും ചുറ്റുമുള്ള സ്ഥലങ്ങളും എല്ലാം പുല്ലൊക്കെ പറിച്ച് നല്ല വൃത്തിയാക്കിയിടും. അതിന് ശേഷം നമ്മൾ ചെയ്യണ പൂക്കളൊക്കെ നിറയെ നട്ടുപിടിപ്പിക്കുന്ന ഒരു സമയമാണ് ഓണത്തിന് വേണ്ടിയിട്ട്. നമ്മൾ പ്രത്യേക വീട്ടിലെപ്പോഴും പൂക്കളുണ്ടാവും, എന്നാലും നമ്മൾ ഓണത്തിനിടാനായിട്ട് നമുക്ക് കുറച്ച് ചെടികൾ ആ സമയത്ത് തന്നെ ഉണ്ടാവണം. കുറച്ച് ചെടികളുണ്ട്, ഈ ബാൾസം പോലത്തെയൊക്കെ ചെടി, അങ്ങനെയുള്ള കുറേ ചെടികളുണ്ട്. പിന്നെ പാടത്തൊക്കെ ഉണ്ടാവണ കുറച്ച് ചെടികളുണ്ട്. അരിപ്പൂ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ഇതൊക്കെ ആ സമയമാകുമ്പോഴത്തേന് ഇതൊക്കെ നമ്മൾ ആദ്യം തന്നെ കണ്ടു വെക്കും കേട്ടോ, എവിടെയൊക്കെയാണെന്ന്. അപ്പോൾ വേറെ അടുത്ത് വീടൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരുമിച്ച് പോയി പൂ പറിക്കണേക്കെ. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ പൂ വേറെ പിള്ളേർ പറിച്ചുകൊണ്ട് പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, തലേ ദിവസമേ ഈ പൂവൊക്കെ നേരത്തെ പറിച്ച് വെക്കും കേട്ടോ ഇടാൻ വേണ്ടി. അങ്ങനെയൊക്കെയുള്ള കാലം ഉണ്ടായിരുന്നു. ഇന്നത്തെ പിള്ളേർക്ക് അത് വല്ലതും അറിയാവോ? ഇന്നത്തെ പിള്ളേർക്ക് അതൊന്നും അറിയത്തില്ല. നമ്മൾ കാശും കൊണ്ട് ചെല്ലുക, അല്ലേ ഓൺലൈനിൽ ബുക്ക്. ഇപ്പം ഓൺലൈനിൽ മറ്റേ എന്നാ പറയണേ മാറ്റ് അല്ലേ, ഇപ്പോൾ ഓൺലൈനിൽ മാറ്റ് കിട്ടും. 10 ദിവസത്തെ ഇടാനുള്ള 10 ടൈപ്പ് മാറ്റ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിപ്പോൾ ചെയ്യണത് ഓണം വരുമ്പം എന്നാ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ എവിടെയെങ്കിലുമൊക്കെ നോക്കിയിട്ട് ഏറ്റവും നല്ല 10 മാറ്റ് ഏതാണോ ഉള്ളത് ഓൺലൈനിൽ ബുക്ക് ചെയ്യും. അത് വരും, അത് നമ്മളെടുത്ത് വയ്ക്കും. ഓരോ ദിവസം അതെടുത്ത് മാറ്റും, ഓരോ ദിവസം അതിടും. അതാണ് ഈ ഇന്നത്തെ പിള്ളേർക്ക് അറിയുള്ളൂ. അല്ലെങ്കിൽ പൂക്കടയിൽ നിന്ന് പൂ മേടിക്കാം, അങ്ങനെ ചെയ്യണവരുമുണ്ട്. പൂക്കടയിൽ നിന്ന് പൂ മേടിക്കുക, പൂക്കളിടാം, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പിള്ളേർക്ക്. അല്ലാതെ പണ്ടത്തെ പോലെ പൂ പറിക്കാൻ പോണതിൻ്റെ രസങ്ങളോ, നമ്മൾ പൂ മറ്റുള്ളവർക്ക് കൊടുക്കാതെ നമ്മൾ പറിച്ചു കൊണ്ട് ഒളിപ്പിച്ച് വെക്കണതിൻ്റെ രസമോ ഇതൊന്നും ഇന്നത്തെ പിള്ളേർക്ക് അറിയില്ല. പിന്നെ നമ്മൾ ഒളിപ്പിച്ച് വെക്കൽ മാത്രമല്ല കേട്ടോ, നമുക്ക് കിട്ടണ പൂക്കൾ ഷെയർ ചെയ്യും. അങ്ങനെയുണ്ട്, പിള്ളേരാണല്ലോ. അപ്പോൾ നമുക്ക് കിട്ടണ പൂക്കൾ അവർക്കും കൊടുക്കും, അവരുടെ പൂക്കളോ മനോഹരമാക്കാൻ നമ്മൾ നോക്കും. അതൊക്കെ നമ്മൾ ചെയ്യും കേട്ടോ. അങ്ങനെ പിന്നെ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓണക്കോടി. ഓണക്കോടി കിട്ടാൻ വേണ്ടി കൊതിക്കണ കൊതിയുണ്ടല്ലോ, ആ ഓണമൊന്ന് വരാൻ വേണ്ടി.
ചെവിക്ക് സ്വൈര്യം കൊടുക്കുകയില്ല. അപ്പം ഇങ്ങനെ മേടിക്കാം മേടിക്കാമെന്ന് പറഞ്ഞിട്ടിങ്ങനെ അച്ഛനും അമ്മയൊക്കെ തിരക്കായിരിക്കുള്ളൂ. അപ്പം മേടിക്കാം മേടിക്കാമെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ഇങ്ങനെ നിർത്തിക്കൊണ്ടിരിക്കും. നമ്മൾ എല്ലാ ദിവസവും സ്കൂൾ വിട്ട് പരീക്ഷ ഒക്കെ ഉണ്ടാവുമല്ലോ, സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ അമ്മേ ഇന്ന് ഓണക്കോടി മേടിക്കുമോ, അച്ഛാ ഇന്ന് ഓണക്കോടി മേടിക്കുമോ എന്നൊക്കെ ചോദിച്ച് നമ്മൾ പുറകെ നടക്കും. അപ്പം നമ്മൾ കുറേ ഇങ്ങനെ പുറകെ നടന്നു കഴിയുമ്പോൾ പകൽ മൊത്തം പണിയായിരിക്കും. എൻ്റെയൊക്കെ അച്ഛനും അമ്മയെന്ന് പറഞ്ഞാൽ കൃഷിയായിരുന്നു. കൃഷി, ആട്, പശു എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പകലവർക്ക് സമയമേ ഇല്ല, ഒരു വെറുതെ ഇരിക്കാൻ അവർക്ക് സമയമില്ല, എവിടെയും പോകാൻ സമയമില്ല. അത്രേ കഷ്ടപ്പാടാണ് കൃഷി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടാണ്. ആട് പശുവൊക്കെ ഉണ്ടെങ്കിൽ ഒട്ടും സമയം കിട്ടിയില്ല. അപ്പോൾ രാത്രിയായിരിക്കുള്ളൂ സമയം കിട്ടണത്. അപ്പോഴേക്ക് കടയൊക്കെ അടച്ച്, ഞങ്ങളുടെ നാട്ടിൻപുറത്തൊക്കെ 7 മണിയൊക്കെ 8, 7:30 ആകുമ്പോഴേക്കും കടയൊക്കെ അടയ്ക്കും കേട്ടോ. അപ്പോൾ പോകും. അതൊക്കെയെന്ന് പറഞ്ഞാണ്ടല്ലോ നമ്മൾ ഒരു ടൂറ് പോണ ഇന്നത്തെ പിള്ളേർക്ക് ടൂറ് പോകാന്ന് പറയുമ്പോൾ വലിയ ഇതൊന്നുമില്ല, എന്നാലും ഒരു സന്തോഷമുണ്ടല്ലോ. ആ ഒരു സന്തോഷത്തിലാണ് നമ്മൾ ഓണക്കോടി മേടിക്കാൻ പോണത്. ഒരു ഭയങ്കര ഉത്സവത്തിന് പോണ സന്തോഷത്തിലാണ് നമ്മൾ ഓണക്കോടി മേടിക്കാൻ പോണത്. ഇനി കടയിൽ ചെന്ന് കഴിയുമ്പോഴോ ഏതെടുക്കണം. അപ്പോൾ പൈസ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. കാശധികം ഉണ്ടാവില്ല കയ്യിൽ. കർഷകരുടെ കയ്യിൽ പിന്നെ കാശുണ്ടാവില്ലല്ലോ. കുറച്ച് സ്ഥലം മാത്രമേ അവർക്കുണ്ടാവുള്ളൂ, കുറച്ചധികം സ്ഥലം ഉണ്ടാവും. അത് ഈ ഗതി തന്നെയാണ് ആണ് നമുക്ക്. കുറേ അധികം സ്ഥലമുണ്ട്, പക്ഷേ കയ്യിൽ കാശുണ്ടാവില്ല. കാരണം കൃഷി എന്നൊക്കെ പറഞ്ഞാൽ വർഷത്തിലൊരിക്കൽ മാത്രമേ അവർക്ക് അതിൽ നിന്നുള്ള വരുമാനം കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഓണക്കോടി എന്നൊക്കെ പറഞ്ഞാൽ അച്ഛനും അമ്മയും ഇങ്ങനെ എന്തെങ്കിലും കണ്ടു വെക്കും നേരത്തെ തന്നെ, മക്കൾക്ക് ഓണക്കോടി വാങ്ങിക്കണമല്ലോ. അപ്പം അതിനുള്ളത് ചിലപ്പോൾ നമ്മൾ ഈ കപ്പയൊക്കെ ഉണങ്ങിയൊക്കെ വെച്ചിട്ടുണ്ടാവും വിൽക്കാനായിട്ട്. അപ്പം അതിൽ നിന്ന് 2 ചാക്ക് എടുത്തുകൊണ്ട് പോയി വിറ്റിട്ടോ അങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക് ഓണക്കോടി മേടിച്ച് തന്നത്. മേടിക്കാതെ ഇന്ന് വരെ ഇരുന്നിട്ടില്ല കേട്ടോ. അച്ഛനും അമ്മയും എത്ര കഷ്ടപ്പെട്ടിട്ടായാലും നമുക്ക് ഇന്ന് വരെ ഓണക്കോടി ഞങ്ങൾ ജോലിയൊക്കെ ചെയ്ത് ഞങ്ങൾക്കൊരു വരുമാനം ആവണോടം വരെ അച്ഛനും അമ്മയും ഒരു ഓണത്തിനും ഓണക്കോടിയൊന്നും ഞങ്ങൾക്ക് മുടക്കിയിട്ടില്ല. അപ്പം ഓണക്കോടി എന്നിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് തന്നെ എടുക്കാൻ സമ്മതിക്കും കേട്ടോ. എന്നാന്നൊക്കെ പറഞ്ഞാലും അതെടുക്കും. അവരവർക്ക് മേടിക്കാറില്ല, അച്ഛനും അമ്മയ്ക്കും ഒന്നും മേടിക്കും ഏറ്റവും കുറഞ്ഞ എന്തെങ്കിലുമൊക്കെ. അങ്ങനെ പണ്ടൊക്കെ മുണ്ടും ബ്ലൗസും ഒക്കെ ആണല്ലോ. എൻ്റെയൊക്കെ അമ്മയൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ മുണ്ടും ബ്ലൗസും ഒക്കെയാണ്, അച്ഛൻ മുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എന്തായാലും മേടിക്കും. അപ്പം അങ്ങനെ എന്നിട്ട് അത് തയ്ക്കാൻ കൊടുക്കുക, അതൊക്കെ ഒരു ഭയങ്കര ഇതാണ്. അതുപോലെ ഞങ്ങൾക്ക് ഡ്രസ്സ് ഞങ്ങളുടെ പിന്നെ തയ്ക്കൊന്നുമില്ല, ചിലപ്പോൾ വീട്ടിലിടാനുള്ളൊരു ഡ്രസ്സായിരിക്കുള്ളൂ മേടിക്കണത്. പക്ഷേ ഞങ്ങൾ ഹാപ്പിയാണ്. വീട്ടിലിടാനുള്ള ഒരു ഡ്രസ്സ് മേടിച്ചാലും ഞങ്ങൾ ഹാപ്പിയാണ്. ഇത് പോരാന്ന് ഞങ്ങൾ പറയാറില്ല, ഞങ്ങൾ ഹാപ്പിയാണ്. എന്നിട്ടോ അതൊരു ഇത് ആ ഒരു ഇത് കഴിഞ്ഞ് ഇന്നത്തെ പിള്ളേർക്ക് എന്നാ, ഇന്നത്തെ പിള്ളേർ എപ്പോൾ അവർക്ക് ഡ്രസ്സ് വേണോ അവർ തന്നെ നമ്മുടെ ഫോൺ എടുക്കുന്നു, ഓൺലൈനിൽ നോക്കുന്നു, ഈ സാധനം എനിക്ക് വേണം അമ്മേ, ഞാൻ ഇത് ബുക്ക് ചെയ്യുക, അല്ലെ എനിക്കിത് ബുക്ക് ചെയ്യണം അല്ലേ.
എന്ന് പറയും. അവർ നമ്മളെ കൊണ്ട് അത് മേടിപ്പിക്കും. അല്ലെങ്കിൽ ഒരു കടയിൽ പോവാം, എനിക്ക് ഇന്ന ഡ്രസ്സ് മതി. നമ്മൾ പറയണ ഡ്രസ്സൊന്നും അവർ സെലക്ട് ചെയ്യല. എനിക്ക് ഈ ഡ്രസ്സ് മതി എന്ന് പറയുന്നു, ആ ഡ്രസ്സ് മേടിക്കണു. അവർക്ക് എപ്പോൾ ഡ്രസ്സ് വേണമെന്ന് തോന്നണു അപ്പോൾ ഡ്രസ്സ് മേടിക്കും. പക്ഷേ എന്റെയൊക്കെ ചെറുതിൽ ആകെ കിട്ടണത് ബർത്ത്ഡേക്കൊന്നുമില്ല. ബർത്ത്ഡേക്ക് ആകെ ഒരു പായസം വയ്ക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ബർത്ത്ഡേക്ക് ഇന്നത്തെ പിള്ളേരുടെ പോലെ പുതിയ ഡ്രസ്സ് ഇട്ട് സ്കൂളിൽ പോവുക അങ്ങനൊന്നുമില്ല. ആ സ്കൂളിൽ പോകുമ്പോൾ യൂണിഫോം ഒക്കെ ഉണ്ട്, എന്നാലും ഒരു കളർ ഡ്രസ്സ് ഇട്ട് പോകും. അത് ഏതെങ്കിലും ഒരു പഴയ ഡ്രസ്സായിരിക്കും. പുതിയ ഡ്രസ്സൊന്നും ഇട്ട് പോയി എൻ്റെ ഓർമ്മയിലൊന്നും അങ്ങനെ ബർത്ത്ഡേക്കൊന്നും പുതിയ ഡ്രസ്സ് മേടിക്കാറില്ല കേട്ടോ. ആകെ പുതിയ ഡ്രസ്സ് കിട്ടുന്നത് ഒരോണത്തിന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഈ സാധനം മേടിച്ചുകൊണ്ട് വരും. ഈ സാധനം മേടിച്ചുകൊണ്ട് വന്നിട്ട് ആ കവറൊക്കെ ഉണ്ടല്ലോ, പൊന്നു പോലെയാണ് നോക്കണത്. എന്നിട്ട് ഈ കവറൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ഭദ്രമായിട്ട് അലമാരിക്കകത്തൊക്കെ വെക്കും. എന്നിട്ട് എല്ലാ ദിവസവും ഇത്, അപ്പോൾ കുറച്ച് ദിവസം ഉണ്ടാവും ഓണത്തിന്. അപ്പോൾ ഈ ദിവസം ആവാൻ വേണ്ടി നമ്മളിങ്ങനെ നോക്കിയിരിക്കും. അപ്പോൾ എന്നും ചോദിക്കും, അമ്മ എന്നാണ് ഓണക്കോടി ഇടേണ്ട ദിവസം, എന്നാണ് ഓണക്കോടി ഇടേണ്ട ദിവസം എന്ന് ചോദിക്കും. അപ്പോൾ അമ്മ ഇങ്ങനെ പറയും. അപ്പം ആ ദിവസം ആവാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. പിന്നെ ഇന്നത്തെ പിള്ളേർക്ക് അതൊന്നുമില്ല, മേടിക്കുക ഇടുക പോവുക കഴിഞ്ഞ്, എപ്പോൾ വേണോ അപ്പം മേടിക്കുക ഇടുക പോവും. അപ്പോൾ ഈ ദിവസം ആകുമ്പോൾ ഉണ്ടല്ലോ, തലേ ദിവസം കുറേ ഒരുക്കങ്ങളുണ്ട് ഓണത്തിന്. തലേ ദിവസം വീടെല്ലാം വൃത്തിയാക്കി ഈച്ചയ്ക്കും ഉറുമ്പിനും ഒക്കെ കൊടുത്ത് അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ പഴയതെല്ലാം എടുത്ത് കളഞ്ഞ് പുതിയതാക്കി വെക്കുക, ചിങ്ങമാസത്തിലുള്ളതാണല്ലോ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ പഴയതൊന്നും തലേ ദിവസം വെക്കുകയില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ രാത്രി വീടും മിറ്റവും എല്ലാം അടിച്ചിടും. രാവിലെ അടിക്കുകയില്ല. അപ്പം രാത്രി എല്ലാ പണിയും കഴിഞ്ഞ് എല്ലാ പാത്രങ്ങളെല്ലാം കഴുകി കമത്തി വെച്ച് ഒരു വേസ്റ്റ് ഒന്നുമില്ലാതെ, ഫ്രിഡ്ജൊന്നുമില്ല അന്ന്. അപ്പോൾ എല്ലാ സാധനങ്ങളും കളയും, പഴയതൊരു സാധനം വെക്കുകയില്ല, എല്ലാം കളയും. എന്നിട്ട് പുതിയ സാധനങ്ങൾ മാത്രം, കറിയൊക്കെ ഉണ്ടാക്കി വെക്കണമൊക്കെ വെക്കാം കേട്ടോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അല്ലാതെ നമ്മൾ ഉപയോഗിച്ച സാധനങ്ങളൊന്നും വെക്കുകയില്ല, അതെല്ലാം കളഞ്ഞിട്ട് എല്ലാം പുതിയ. അപ്പോൾ ഇങ്ങനെ ഓണം എന്നാണ് ഓണക്കോടി ഇടുന്ന ദിവസം എന്ന് നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് നമുക്ക് ആ ഓണക്കോടി ഇടണ ആ ദിവസം ഉണ്ടല്ലോ, വീട്ടിലെല്ലാം വൃത്തിയൊക്കെ ആക്കി തലേ ദിവസം എല്ലാം ക്ലീനൊക്കെ ആക്കിയിടും. ആ ഓണക്കോടി ഇടാനായിട്ട് ആ രാത്രി ഉറങ്ങാൻ പറ്റില്ല കേട്ടോ. ഉറക്കം എന്ന് പറയുന്ന സാധനമില്ല. നേരം വെളുത്ത് എന്നും എഴുന്നേക്കണേക്കാട്ടിലും നേരത്തെ എഴുന്നേൽക്കും. നേരത്തെ എഴുന്നേറ്റിട്ട് നമ്മളിങ്ങനെ നേരം വെളുത്തോ നേരം വെളുത്തോ നോക്കിയിരിക്കും. ഇന്നത്തെ പിള്ളേർക്ക് അത് വല്ലതും ഉണ്ടോ? അതൊന്നുമില്ല. അപ്പോൾ നേരം വെളുത്തോ നേരം വെളുത്തോ എന്നിങ്ങനെ നോക്കിയിരുന്നിട്ട് രാവിലെ നേരത്തെ എഴുന്നേൽക്കും. നേരത്തെ എഴുന്നേറ്റിട്ട് രാവിലെ കുളത്തിലൊക്കെ പോയി കുളിക്കണം കേട്ടോ ഞങ്ങൾ, കുളത്തിൽ തോട്ടിലൊക്കെ. അപ്പോൾ രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് തോട്ടിൽ കുളത്തിൽ എവിടെയെങ്കിലും പോകും. എവിടെയെങ്കിലും പോയിട്ട് 6 മണിയൊക്കെ ആകുമ്പോഴത്തേനും പോയി കുളിക്കും കേട്ടോ. എന്തിനാ ഈ ഓണക്കോടി ഇടാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് രാവിലെ നേരത്തെ പോയി കുളിച്ച് പെട്ടെന്ന് കുളി കഴിഞ്ഞ് വരും. അല്ലെങ്കിൽ കുളത്തിലൊക്കെ കുളിക്കാൻ പോയി ഒത്തിരി സമയം കഴിഞ്ഞിട്ടാട്ടോ വരുള്ളൂ. അപ്പം ഇതങ്ങനെയൊന്നുമല്ല, നേരത്തെ വരും കേട്ടോ. തോട്ടിലൊക്കെ പോയി കുളിച്ചിട്ട് നേരത്തെ വരും. നേരത്തെ വന്നിട്ട് നമ്മൾ ഈ ഓണക്കോടിയൊക്കെ ഇട്ട് വരും. ഓണക്കോടിയൊക്കെ ഇട്ട് വന്നിട്ട് അന്ന് ഓണത്തിൻ്റെ അന്ന് ഓണക്കോടിയൊക്കെ ഇട്ടിട്ട് ഊഞ്ഞാൽ കെട്ടും. മാവുണ്ട്, വലിയ മാവ്. ആ മാവിൽ ഊഞ്ഞാൽ കെട്ടും. ആകെ ഊഞ്ഞാൽ കെട്ടണ ആ ഒരു ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ, ഓണത്തിന് മാത്രം. ഇന്നത്തെ പിള്ളേർക്ക് എല്ലാ ദിവസവും ഊഞ്ഞാൽ, വീടിനകത്തൊരു ഊഞ്ഞാലുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ പുറത്തൊരു ബെഞ്ച് പോലത്തെ ഊഞ്ഞാലുണ്ടാവും. ഇതൊന്നും അന്നത്തെ കുട്ടികൾക്കില്ല. അന്നാകെ ആ ഓണത്തിന് 10 ദിവസം ആ ഊഞ്ഞാൽ അവിടെ ഉണ്ടാവും. 10 ദിവസം കഴിഞ്ഞാൽ അത് അഴിക്കും, പിന്നെ അത് അവിടെ ഇടിയല. എന്നിട്ട് ആ ഊഞ്ഞാലയിൽ ആടും. അന്ന് വേറെ ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യണ്ട കേട്ടോ. അന്ന് എല്ലാ അച്ഛനും അമ്മയും തന്നെയാണ് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മളെ ഫുഡ് കഴിക്കാറാകുമ്പോൾ നമ്മളെ വിളിക്കും, നമ്മൾ പോയി ഫുഡ് കഴിക്കും. അങ്ങനെ തറവാട്ടിലൊക്കെ ആയിരിക്കും ചിലപ്പം. അപ്പം നമ്മൾ ചെല്ലാൻ വേണ്ടി അവരൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പം ഈ ഊഞ്ഞാലാട്ടം, പിന്നെ അന്ന് പൂക്കളിടലൊന്നുമില്ലല്ലോ, ആ ഊഞ്ഞാലാട്ടം തന്നെ ആയിരിക്കും. ഊഞ്ഞാലേന്നൊക്കെ എത്ര ആശ വീണേക്കണേന്നറിയാമോ? ഇന്നത്തെ പോലത്തെ ഊഞ്ഞാലൊന്നുമല്ല. വെറുതെ കയറ് കെട്ടിയിട്ട് അതിൻ്റെ നടുക്കൊരു തെങ്ങിൻ്റെ മടലില്ലേ, ഞങ്ങളതിന് മടക്കലാന്നാണ് പറയുന്നത്, നിങ്ങളൊക്കെ എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ആ സാധനം ഇങ്ങനെ വെട്ടി വെക്കും. ആ സാധനം വെട്ടി വെച്ചിട്ട് അതിലാണ് ഈ ഇരുന്ന് ആടണത്. ചിലപ്പോൾ വലിയ ഊഞ്ഞാലായിരിക്കും, ചിലപ്പോൾ ചെറിയ ഊഞ്ഞാലായിരിക്കും. അപ്പോൾ ഈ രണ്ട് പേര് കയറി ഇരുന്ന് ആടും. എന്നിട്ടിങ്ങനെ ഊഞ്ഞാലിങ്ങനെ കറക്കും, വട്ടം കറക്കും. വട്ടം കറക്കിയിട്ട് ഇങ്ങനെ ഫുള്ളിങ്ങനെ കറക്കി കഴുത്തിൻ്റെ അവിടം വരെ വള്ളിയൊക്കെ ഇങ്ങനെ കറങ്ങി വന്നു കഴിഞ്ഞിട്ടേ തിരിച്ചങ്ങ് വിടുമ്പോഴത്തേന് ഈ സാധനം ഭയങ്കര സ്പീഡിൽ കറങ്ങും. ലാസ്റ്റ് തലയടിച്ച് നിലത്ത് കിടക്കും. അങ്ങനെയൊക്കെയുള്ള കുറേ ഓർമ്മകളുണ്ട് ഓണത്തിൻ്റെ. അപ്പോൾ പിന്നെ ഈ വീട്ടിലൊക്കെ ഇങ്ങനെ ഒത്തിരി കറികളൊന്നും ഉണ്ടാക്കിയില്ല. കറികൾ ഈ മീനും ഇറച്ചിയൊന്നും അന്നുണ്ടാവുകയില്ല. പിന്നെ നമ്മുടെ ഈ ഇതുപോലത്തെ ഓണത്തിൻ്റെ കറികൾ, സാമ്പാർ, അവിയൽ, കാളൻ, അങ്ങനെയുള്ള സ്പെഷ്യൽ ഉള്ളിത്തീയൽ, അങ്ങനെയുള്ള സ്പെഷ്യൽ കറികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഓണത്തിന് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അല്ലാത്ത ദിവസം വീട്ടിൽ പശു ഉള്ളതുകൊണ്ട് മോര് തൈര്, മോര് തൈര്, പിന്നെ വീട്ടിൽ കോഴിയുണ്ട് അതുകൊണ്ട് മുട്ട, ഇങ്ങനെയുള്ള കറി. പിന്നെ മീൻ മേടിക്കും കേട്ടോ, അത് പക്ഷേ ഓണത്തിന് മേടിക്കുകയില്ല. അപ്പോൾ ഈ കറികളൊക്കെ കൂട്ടാൻ ഭയങ്കര കൊതിയാണ്. അവിയലായാലും സാമ്പാറായാലും ഉള്ളിത്തീയലൊക്കെ ഭയങ്കര കൊതിയുള്ള സാധനമാണ്. അങ്ങനെയുള്ള കറികളൊക്കെ ഭയങ്കര ഇഷ്ടം. പിന്നെ ഉപ്പേരി, ഇതൊന്നും നമുക്ക് എപ്പോഴും കിട്ടുന്ന സാധനങ്ങളൊന്നുമല്ല. ഇന്നത്തെ പിള്ളേർക്ക് എന്നാ ചിപ്സ് വേണോ? ആ അതേ കടയിൽ പോയി മേടിച്ച്, എവിടെയെങ്കിലും പോകുമ്പോൾ അല്ലെ, അതെ അച്ഛൻ എനിക്കിന്ന് ഇത് സാധനം കൊണ്ടുവന്ന് കൊടുത്ത് കഴിച്ച്. നമുക്കിതൊന്നും അന്ന് കിട്ടിയല്ല. പിന്നെ രാവിലെ എല്ലാ ദിവസവും ഞങ്ങൾക്ക് ചോറായിരിക്കുള്ളൂ, ചോറ് അല്ലെ കപ്പ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കുള്ളൂ. പിന്നെ ഈ ഓണത്തിൻ്റെ അന്ന് നമുക്ക് രാവിലെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും കേട്ടോ.
ഒന്നില്ലെങ്കിൽ ചിലപ്പോൾ ഏത്തപ്പഴമൊന്നും വീട്ടിലുള്ളപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ വല്ലോ വാഴക്കുലയൊക്കെ ഒടിഞ്ഞു പോയതോ അങ്ങനെയൊക്കെ ഉള്ളതുണ്ടെങ്കിൽ മാത്രം നമ്മൾ എടുക്കുകയുള്ളൂ. അല്ലാതെ ഉള്ളതൊക്കെ വിൽക്കും. വാഴക്കുലയൊക്കെ അങ്ങനെ എടുക്കാറൊന്നുമില്ല. അപ്പോൾ ഏത്തപ്പഴം പുഴുങ്ങിയത്. മുട്ടയൊന്നും തിന്നാൻ ഇഷ്ടമല്ല. വീട്ടിലെപ്പോഴും മുട്ടയുള്ളതുകൊണ്ട് മുട്ടയൊന്നും തിന്നാൻ അങ്ങനെ ഇഷ്ടമല്ല. അതുകൊണ്ട് ഏത്തപ്പഴം പുഴുങ്ങിയത്, ഒന്നില്ലെങ്കിൽ ദോശ, അല്ലെങ്കിൽ അപ്പം, ഇങ്ങനെയുള്ള. അപ്പോൾ നമ്മളിങ്ങനെ തലേ ദിവസം തന്നെ ഉറങ്ങാതെ ഇരുന്ന് ഇങ്ങനെ നോക്കി രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് ആ ഓണക്കോടിയൊക്കെ ഇട്ട് ഉച്ചയ്ക്ക് കറികളെല്ലാം കൂട്ടി പായസമൊക്കെ ആ ഒരു സ്പെഷ്യൽ ദിവസം മാത്രമായിട്ട് നമ്മൾ ഉണ്ടാക്കുള്ളൂ. അല്ലാത്ത ദിവസം പിന്നെ എല്ലാം ഉണ്ടാക്കണത് പിറന്നാളിന്, ആരുടെയെങ്കിലും പിറന്നാളിന്. അല്ലാത്ത ദിവസം ഒന്നും നമ്മൾ പായസം ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ പായസമൊക്കെ കൂട്ടി അന്നെല്ലാം ലാവിഷാണ് കേട്ടോ. അന്ന് 2-3 ദിവസത്തേനുള്ള കറി ഫ്രിഡ്ജൊന്നും ഇല്ലെങ്കിലും നമ്മൾ അതെല്ലാം ചൂടാക്കി ചൂടാക്കിയൊക്കെ ഇങ്ങനെ വെച്ച് ഉപയോഗിക്കും 2-3 ദിവസമൊക്കെ. അങ്ങനെ ചീത്തയാവത്തൊന്നുമില്ല. ഇന്നത്തെ പോലെ അന്നൊക്കെ നല്ല നല്ല നമ്മളുണ്ടാക്കണ പോലെയൊന്നുമല്ല അമ്മമാരൊക്കെ ഉണ്ടാക്കണം. അപ്പം നല്ല രീതിയിലൊക്കെ ഉണ്ടാക്കി നല്ല 2-3 ദിവസമൊക്കെ ഒരു കേടും കൂടാതിരിക്കും. അപ്പം നമ്മളങ്ങനെ ലാവിഷായിട്ട് 2-3 ദിവസം ഈ കറികളെല്ലാം കൂട്ടി ഓണത്തിന് 4 ദിവസം അടിപൊളിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ പിള്ളേർക്ക് ഈ ഈ ഒരു കറിയും ഇന്നത്തെ പിള്ളേർ കൂട്ടിയല്ല കൂട്ടുമോ? അവർക്ക് മന്തി, അൽഫാം, ബിരിയാണി, സാൻഡ്വിച്ച്, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള സാധനങ്ങൾ, ബർഗർ, അതേപോലെയുള്ള സാധനങ്ങൾ മാത്രം ഇന്നത്തെ പിള്ളേർക്ക് ഇഷ്ടമുള്ളൂ. സദ്യക്ക് പോയാൽ അവരൊരു സാധനം കഴിക്കുകയില്ല. ആകെ എന്തെങ്കിലും ആ ഒരു കിള്ളിപ്പറക്കി തിന്ന് എഴുന്നേറ്റ് പോകും. ബിരിയാണിയൊക്കെ ആണെങ്കിൽ ആവശ്യത്തിന് കഴിക്കും. അല്ലാതെ സദ്യയൊന്നും നമ്മുടെ ഇന്നത്തെ പിള്ളേർക്കൊന്നും ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. നമ്മളൊക്കെ അന്ന് ഒത്തിരി കൊതിച്ച ആ ഒരു ദിവസം വരാൻ വേണ്ടി ഇങ്ങനെ നല്ല കറികൾ, ഫുഡ്, പായസം ഒക്കെ കുടിക്കാൻ വേണ്ടി കാത്ത് കാത്തിരുന്ന് ഓണം ആഘോഷിച്ചിട്ടുള്ള ആൾക്കാരാണ് ഞാൻ, എൻ്റെയൊക്കെ തലമുറയിലുള്ളവർ കേട്ടോ. ഈ ഇന്നത്തെ പിള്ളേർക്കൊന്നും ഇത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യണം. പൂ പറിക്കാൻ പോണതും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഓണസദ്യയുടേത് എല്ലാം മിസ് ചെയ്യണതാണ് അല്ലേ? നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. എൻ്റെയൊക്കെ ചെറുപ്പത്തിലെ ഓണം ഇങ്ങനെയായിരുന്നു. അതൊരു ഭയങ്കര സന്തോഷം. എല്ലാവരും വീട്ടിൽ അച്ഛൻ്റെ കെട്ടിച്ചു വിട്ടേക്കണ ആൾക്കാർ, ചിറ്റമാർ, അങ്ങനെ എല്ലാവരും അച്ഛൻ്റെ കൂടപ്പിറപ്പുകളെല്ലാവരും വീട്ടിൽ വരും, എല്ലാവരെയും കാണും. അങ്ങനെയൊക്കെയുള്ള ഭയങ്കര സന്തോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉള്ളൊരു സങ്കടം എൻ്റെ അച്ഛൻ ഈ ഓണത്തിനില്ല എന്നുള്ളതൊരു ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് തന്നെ ഓണാഘോഷവുമില്ല.
അച്ഛനില്ലാത്ത ആദ്യത്തെ ഓണമാണ്. അതൊരു ഭയങ്കര തീരാ നഷ്ടമാണ്. അതിനെപ്പറ്റി ഞാനിപ്പോൾ ഈ വീഡിയോ പറയണില്ല, അത് പറയാൻ പോയാൽ എൻ്റെ മൂഡ് മാറും. അതുകൊണ്ട് അത് നമുക്ക് ഭയങ്കര ഓർമ്മകളെന്ന് പറഞ്ഞാലുണ്ടല്ലോ, അച്ഛനൊക്കെ ആ ഒരു ഓണത്തിന് കഷ്ടപ്പെടുന്ന കഷ്ടപ്പാടും അവരുടെ ആ സന്തോഷമൊക്കെ കാണുമ്പോൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ ഭയങ്കര സന്തോഷിച്ച് നമ്മളെ ഭയങ്കരമായിട്ട് ഇതൊക്കെ ചെയ്ത് ഉള്ളൊരു ഓണമായിരുന്നു കുട്ടിക്കാലത്ത്. അച്ഛനും അമ്മയും നമുക്കൊരു കുറവും വരുത്താതെ ആഘോഷിച്ചിട്ടുള്ള ഓണാഘോഷങ്ങളൊക്കെയായിരുന്നു ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതെല്ലാം മിസ് ചെയ്യും. ഒരു അന്നത്തെ ആഘോഷങ്ങളുടെ പകുതി ഇതുപോലും ഇന്നത്തെ കുട്ടികൾക്ക് ആഘോഷിക്കാനായിട്ട് പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. എല്ലാം ആർട്ടിഫിഷ്യലായിട്ടുള്ള കാര്യങ്ങൾ. സദ്യ ആണെങ്കിലും ഇൻസ്റ്റൻറ്റ് സദ്യ നമുക്ക് മേടിക്കാൻ കിട്ടും. വീട്ടിൽ ഫുഡൊക്കെ ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ഭയങ്കര ഭയങ്കര എന്നാ പറയണേ, എൻ്റെ ഒരുക്കങ്ങളാണ്. ഇത്രയും കൂട്ടം കറികളുണ്ടാക്കുക, അത് ആ സമയത്ത് ചെയ്ത് തീർക്കുക എന്നൊക്കെ പറയണ എല്ലാവരും ഒത്തൊരുമിച്ച് ചെയ്യണ കാര്യങ്ങളാണ്. എല്ലാ പിള്ളേരാണെങ്കിലും എല്ലാ കാര്യത്തിനും സഹായിക്കും, ഉള്ളി പൊളിക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ചെറുതിലുള്ള ഓണത്തിൻ്റെ ഓർമ്മകൾ. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഓർമ്മകൾ ഇങ്ങനെയാണോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയായിട്ട് വീണ്ടും കാണാം. Okay, bye.